Hi guys, welcome back to video. അപ്പോൾ ഇന്ന് നമ്മൾ ഒരടിയും കൂടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം video കാണുക. അപ്പോൾ വീഡിയോ ലാസ്റ്റ് നമ്മൾ പൊട്ടിക്കുക ഒരു സർപ്രൈസ്. അപ്പോൾ നമുക്കൊരു ഗണ്ണെടുക്കണം. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ, അല്ലെങ്കിൽ ഗ്ലൂ വാൾ കിട്ടത്തില്ല. അയ്യോ, ഗ്ലൂ വാൾ കിട്ടിയില്ല. അതിന് എന്ത് ചെയ്യാനാണ് ഞാൻ പരിപാടി നോക്കട്ടെ. ഓക്കെ, ഇവിടെ നിന്ന് ജസ്റ്റ് ചാടി നമ്മൾ മുകളിലോട്ട് കയറി. അപ്പോൾ ഇവിടെ നിന്ന് ഇനി എവിടെയൊക്കെ ചാടണോ അവിടെയൊക്കെ ചാടണം. എന്നാൽ ഈ ഒരു video കാണുന്നവർ വിചാരിക്കും എന്തിനാടാ നൂബെ വെറുതെ എന്തിനാ കളിക്കാൻ കയറിയെന്നേ നിങ്ങൾ വിചാരിക്കത്തുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു കളിയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. So let's watch the video. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ എനിമി കൊല്ലാൻ നോക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മളെ ഏവനോ വന്ന് ലോക്കാക്കാനാണ് ചാൻസ് കൂടുതൽ. നോക്കി നോക്കാം, നമുക്ക് എന്തെങ്കിലും video കണ്ടു തന്നെ അറിയാം. ഇതോ പോകുന്നൊരു എനിമി, അവൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട് അടിച്ച് നോക്കി നോക്കാം. ഈ കിട്ടിയില്ല ഫ്രണ്ട്സ്, കിട്ടിയില്ല. ഒരു കില്ല് പോലും എടുക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസത്തിൽ. ഓക്കെ, മൊത്തം എനിമി ആയതുകൊണ്ട് തന്നെ അടിച്ച് അവന്മാർ ലോക്കാക്കി. ലാസ്റ്റ് അവൻ വെട്ടി തന്നെ കൊന്നു. ഇനി വേറൊന്നും ചെയ്യാനില്ല, അവൻ വെട്ടി തന്നെ കൊന്നു. അപ്പോൾ നമ്മൾ ഈ ഇവ ഏതാടാ നൂബേ, ഇവൻ നൂബാണ്. സോ ഇവൻ ചാടി കയറി ഏവനോ ഇവനെ അടിച്ച് എന്താ തറ കിടക്കുന്നവന്. ഇവനെ ഓരോരുത്തനും കൊന്നില്ലല്ലോ. അങ്ങനെ ഫസ്റ്റ് റൗണ്ട് അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ സെക്കൻഡ് റൗണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഗ്ലൂ വാൾ പർച്ചേസ് ചെയ്തേ പറ്റത്തുള്ളൂ. ഓക്കെ, ബൈ ചെയ്തു. അടുത്തൊരു ഗണ്ണും കൂടെ വേണം. ഓക്കെ, രണ്ട് ഗണ്ണ് വെച്ചിട്ട് ബൈ ചെയ്തു. ഒരു ഗ്ലൂ വാളും കൂടെ ബൈ ചെയ്തു ഫ്രണ്ട്സ്. ഓക്കെ, ഒന്നും കൂടെ ബൈ ചെയ്തായിരിക്കാതെ. ഓക്കെ, മതി മതി, ഇത്രയും മതി ഗ്ലൂ വാൾ. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഏവനെങ്കിലും കില്ലെടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കട്ടെ, ഒരുത്തനെങ്കിലും കില്ലെടുക്കാൻ പറ്റുമോ നോക്കാം. അത് തന്നെ ഈ ഒരു ഗെയിമിൻ്റെ ഭാഗ്യമെന്നേ വിചാരിക്കത്തുള്ളൂ. സോ നോക്കി നോക്കാം, എവിടെടാ കിട്ടുന്നില്ലല്ലോ. ഇവിടെ ഒരുത്തനും ഇല്ല. അത് നമുക്ക് പണി പാളുമെന്നാണ് ചാൻസ് കൂടുതൽ. വേറെ ഒന്നുമല്ല, നമ്മൾ ഏവനെങ്കിലും ഒന്ന് ഒരുത്തനെ അടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നും കിട്ടത്തില്ല. അതുപോലെ കോയിനും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല. ആകപ്പാടെ ഒരു ക്യാരക്ടറിന് എടുക്കാൻ വേണ്ടി കോയിനായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഗെയിം പ്ലേ ഞാൻ മാക്സിമം കളിക്കുന്നത്. ഓക്കെ, അയ്യോ, ഇതിൻ്റെ മൂട്ടി കയറി ഇത് നമ്മൾ ചാവും. അയ്യോ, ലോക്കാക്കി ഫ്രണ്ട്സ്, ലോക്കാക്കി. എനിക്ക് തോന്നി ആദ്യമായി ലോക്കാക്കുമെന്നറിയാം. ചത്തു, അത് നടക്കത്തുള്ളൂ. സോ ഇവനും ചത്തല്ലോ. ഇനി ആരാണ് ചത്തുള്ളത്? ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്ക് അടുത്തൊരു ഗെയിം പ്ലേയിലോട്ട് വന്നിട്ടുണ്ട്. റൗണ്ട് 3 ആണ്. സോ ഗ്ലൂ വാൾ നമ്മൾ ബൈ ചെയ്തു. പിന്നെ വേറെ എന്താ കണ്ട ബൈ ചെയ്യുന്നത്? ഒരു ഗണ്ണും കൂടെ വേണം. ഒരു ഷോർട്ട് റേഞ്ച് ഗണ്ണേ പറ്റത്തുള്ളൂ. ഓക്കെ, 1900 coin. Okay, purchase. Okay, gun കൊള്ളാം. ഗണ്ണ് ഇത്തിരി കളർഫുള്ളായിട്ടുള്ള ഗണ്ണാണ്. ഇതെനിക്ക് ഏതെല്ലോ കിട്ടിയതാണ്, ഡ്രോയിലോ എന്തൊക്കെ കിട്ടിയതാണ്.
ഒന്ന് മാറിക്കടാ. പോകുമ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവനെ ഏവനെങ്കിലും ഒന്ന് അടിച്ച് ശരിയാക്കി കൊള്ളായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു ഗെയിം പ്ലേ video ഇടുമ്പോൾ നമ്മൾ ക്ലാഷ് കോണിൻ്റെ ഗെയിം പ്ലേ ഇടാൻ പോകുന്നത്. സോ സ്ട്രീം വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ലൈവ് സ്ട്രീമൊക്കെ വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് പറയാം, ചെയ്യാവുന്നതാണ്. നോക്കട്ടെ, ഇവിടെ നമ്മൾ ടീംമേറ്റ്സ് മാത്രമേ ഉള്ളൂ ഇപ്പം. ഇവിടെ വേറെ ഒരുത്തന്മാരുമില്ല, ടീംമേറ്റ്സ് മാത്രമേ ഉള്ളൂ ഇപ്പം. എല്ലാം ന്യൂബാണ്. നമ്മൾ ന്യൂബിൽ കൂടെ തന്നെ കളിക്കുന്നത്, പക്ഷെ നമ്മൾ തന്നെ തോക്കുകയും ചെയ്യും. അതാണ് ഇവിടെ മെയിനായിട്ട് നടക്കുന്നത്. അവൻ താഴെ ഏതോ എനിമിയെ കണ്ടു കേട്ടോ. ഞാൻ ഇനി ആ ഒരു സോണിൻ്റെ അകത്ത് കയറുന്നില്ല. സോണിൻ്റെ അകത്ത് കയറി എനിക്ക് പണി വാളാൻ നല്ല ചാൻസ് ഉണ്ട്. HP എത്ര ഫുള്ളാണെങ്കിലും അതിൻ്റെ അകത്ത് കയറുമ്പോൾ എനിക്ക് പണി വാളും. അന്ന് ഞാൻ അതിൻ്റെ അകത്ത് പോകുന്നില്ല. ഏവനോ വന്നടിച്ചിട്ട് അവൻ എന്നെയും ചവിട്ടിക്കൊണ്ടാണ് പോയത്. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കി നോക്കാം. അടുത്ത ആളെവിടെ? ഓക്കെ, റൗണ്ട് 4 എത്തിയിട്ടുണ്ട്. ഞാൻ ഷോർട്ട് റേഞ്ച് ഗണ്ണ് വേണോ? അല്ല, രണ്ട് ഗണ്ണ് എടുക്കട്ടെ, അതെടുക്കാം. ഓക്കെ, ഒരു അത് ബൈ ചെയ്തു. ഗ്ലൂ ആളും കൂടെ ഇരിക്കട്ടെ എന്ന്. ഓക്കെ, ജസ്റ്റ് മതി. ഇങ്ങനെ നമുക്ക് ചാടി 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 പോവാം. അവനെങ്കിലും അടിക്കണ്ടേ? എന്താടാ ഇവിടെ ഒരുത്തനും കാണുന്നില്ലല്ലോ. free fire കളിക്കുമ്പോലും നമ്മൾ മറ്റേ ഗണ്ണ് നമ്മളെ എളുപ്പമുണ്ടല്ലേ, നല്ല ഗണ്ണ് തന്നെ. ഇവൻ്റെ കയ്യിൽ രണ്ട് ഗണ്ണാടെ ഇരിക്കുന്നത്, കൊള്ളാടാ. ഓക്കെ, നമുക്ക് ഇതൊക്കെ നമുക്ക് കയ്യിലൊക്കെ വെച്ചിട്ട് നൈസിന് ആ ഒരു ഗണ്ണെടുത്ത് നോക്കിയതാണ് ഫ്രണ്ട്സ്. ചെറിയൊരു ഹാങ്ങായി, ഒരു ചെറിയൊരു പ്രോബ്ലമാണ്, അത് നമുക്ക് ഫിക്സ് ചെയ്യണം. ഏതെങ്കിലും എനിമി മിക്കവാറും അടിച്ചിടാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇതോ ഒരു എനിമി നിൽക്കുന്നു. ഞാൻ ഗ്ലൂ വാളിട്ടിട്ടും പറ്റിയില്ല ഫ്രണ്ട്സ്. വീണ്ടും ഹാങ്ങിൻ്റെ ഒരു പ്രോബ്ലമാണ് ഈ ഒരു ഫോണിന്. കൂടുതലായിട്ട് ഈ ഒരു ഫോണിൽ ഹാങ്ങിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ റെഡിയും കോഡിൻ്റെ പറയില്ലല്ലേ, ആ ലാസ്റ്റ് പറയാൻ നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടേ പോവുള്ളൂ. ഞാൻ പറഞ്ഞു തരാം. അത് ഇവ ഹെൽപ്പ് ചെയ്യണ്ട, എനിക്ക് ഹെൽപ്പ് ചെയ്യാത്തെന്താടാ, എനിക്ക് ഒരുത്തനെ ഹെൽപ്പ് ചെയ്യില്ല. ഓക്കെ, അവൻ HP കൂട്ടി. ഓക്കെ, അങ്ങനെ നമ്മളതിൽ ഒരു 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 എത്രയോ ആ ഒരു ഗെയിം പ്ലേ ഫുള്ളായിട്ട് കഴിഞ്ഞില്ല, കുറച്ചും കൂടെ ഉണ്ട്. ഓക്കെ, ഇവൻ എന്തൊക്കെ ചെയ്യുന്നു ഇവിടെ ഉണ്ട്. ഗുളുവാളിനെ അങ്ങറ്റത്ത് കൊണ്ടിട്ടിട്ട് ദോ ഒരുത്തൻ നിൽക്കുന്നു.
അല്ല ടീമായിട്ടാണെന്ന് തോന്നുന്നു. റോസോ കിങ് 25. നോക്കട്ടെ, ഇവിടെ ഒരുത്തനെ ഇല്ലല്ലോ കാണാൻ. ഓ എൻ്റെ മോനെ, ആ ഹെഡ് ഷോട്ട് അടിച്ച് തകർത്തു ഫ്രണ്ട്സ്. അങ്ങനെ അവൻ വിക്ടോറി അടിച്ചു. എങ്കിൽ നമുക്ക് അടുത്ത റൗണ്ട് 5ലോട്ട് കടക്കണമല്ലേ. ഓക്കെ, ഇങ്ങനെ റൗണ്ട് 5 ആയി. ഇനി നമുക്ക് ഇത് ഏത് എവിടെയാണ് സ്ഥലം, ഏത് ഈ ഒരു സ്ഥലത്തിൻ്റെ പേരറിയാമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഞാൻ എവിടെയോ കേട്ട് ക്ലോക്ക് ടവറല്ല, പീക്കെന്നാണ് തോന്നുന്നത്. പീക്കായിരിക്കാം ചാൻസ് കൂടുതൽ പീക്കെന്ന്. ഓക്കെ, നമുക്ക് ഇവിടെ നോക്കി നോക്കാം. ഒരു പീക്കിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന കറണ്ടിൽ അതാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. ഏതെങ്കിലും ഒരു എനിമി, ജസ്റ്റ് ഒരു എനിമിയെങ്കിലും കൊല്ലണം, അതേ നടക്കത്തുള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ വെച്ച് ഇവിടെ നിന്ന് ഒരു എനിമിയുടെ സൗണ്ട് കേട്ട്, അല്ല അല്ല അല്ലേ അല്ല. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവരെല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക. ഓക്കെ, ഒരു ലൈക്ക് അടിക്കേണ്ട ടാർഗറ്റ് 5 ലൈക്കാണ് അടിക്കുക. ആ ലൈക്ക് അടിച്ച ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചല്ലോ, ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് കമൻറ്റ് ബോക്സിൽ വല്ലതും കമൻറ്റ് ഇടുക. എന്നിട്ട് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലൊരു REDEEMCODE കാണാം. ആ REDEEMCODE നിങ്ങൾക്ക് ഹാഷ് ബാക്ക് ഇട്ടിട്ടാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ REDEEMCODE നിങ്ങൾക്ക് കോപ്പി ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാ സ്റ്റോറിലോട്ട് പോയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു 10 രൂപ അല്ല 100 രൂപ REDEEMCODE അതിൽ കിടക്കുന്നത്. ഫസ്റ്റ് കാണുന്ന ആൾക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഇനി പോയി പോയെന്ന് പറയുന്നവർക്ക് കരയണ്ട, ഇനിയും വരുന്നുണ്ട് വീഡിയോ. ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു തരും. ഇതൊക്കെ 1000 സബ്സ്ക്രൈബ് ആകുമ്പോൾ ഇത് പറഞ്ഞു തരത്തില്ല. സോ അങ്ങനെ നമ്മളെ റൗണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്നെ അവൻ ലോക്കാക്കി. അടുത്തൊരു വീഡിയോ കാണാം.